നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ജനതാദൾ സെക്കുലർ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനും ചന്നപ്പട്ടണ മണ്ഡലത്തിൽ നിന്നുള്ള കർണാടക നിയമസഭാംഗവുമായ കുമാരസ്വാമി ആശ്വസിക്കാൻ ഒരു വകയുമില്ലാതെ നിൽക്കുകയാണിപ്പോൾ. കാരണം തന്റെ ജ്യേഷ്ഠപുത്രനായ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെയുള്ള വിവാദവും അതുമായി ബന്ധപ്പെട്ട് പാർട്ടിയാകെ മൊത്തം ഊരാക്കുടുക്കിലായതുമാണ് കുമാരസ്വാമി ഇപ്പോൾ അസ്വസ്ഥനാക്കിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ കുമാരസ്വാമിയുടെ പാർട്ടിയായുള്ള ജനതാദൾ സെക്യുലറിന് രണ്ട് ലോക്സഭാ സീറ്റുകൾ കർണാടകയിൽ നിന്നും ജയിക്കാൻ സാധിച്ചിരുന്നു. ചന്നപ്പട്ടണ നിയോജക മണ്ഡലം ഉപേക്ഷിച്ചായിരുന്നു കുമാരസ്വാമി മാണ്ഡ്യയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. എന്നാൽ ചന്നപ്പട്ടണയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ അവിടെ ഡി കെ ശിവകുമാർ മത്സരിച്ചാൽ തീർച്ചയായും ആ മണ്ഡലം കൈവിട്ടു പോകുമെന്നാണ് ജെ ഡി എസ് ഇപ്പോൾ കണക്കുകൂട്ടുന്നത്. പോരാട്ടം ശക്തമായി കഴിഞ്ഞാൽ അവിടെ ഡി കെ ശിവകുമാർ ജയിച്ചാൽ നിലവിൽ ജെ ഡി എസിലുള്ള പല അംഗങ്ങളും കോൺഗ്രസിലേക്ക് ചേക്കേറുമെന്ന സംശയവും തള്ളിക്കളയാനാകില്ല. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ പാർട്ടി തന്നെ നിയമസഭയിൽ ഇല്ലാതാവും. ആ ഒരു നിലയിലേക്ക് പോകാതിരിക്കാൻ വീണ്ടും ഒരുപക്ഷെ കുമാരസ്വാമിക്ക് പാർട്ടി ദൗത്യത്തിൽ കൂടുതൽ ഇടപെടേണ്ടി വരുമോ എന്ന പ്രധാന ചോദ്യമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. മാത്രമല്ല, കുമാരസ്വാമിയുടെ പാർട്ടി മൊത്തത്തിൽ പ്രധാനമായും ആരോപണങ്ങൾ നേരിടുന്നത് സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണല്ലോ എന്ന വലിയ ചോദ്യം ഉയരുമ്പോൾ ഒരു കാലത്ത് വലിയ രീതിയിൽ ആരോപണങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ച രാധിക കുമാരസ്വാമിയുടെ ഉൾപ്പെടെയുള്ള വിഷയം കോൺഗ്രസ് വീണ്ടും ഉന്നയിക്കുന്നതും വലിയ വെല്ലുവിളിയാണ് പാർട്ടിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ കുമാരസ്വാമിക്ക് പാർട്ടി ഇനി മുൻപോട്ട് കൊണ്ടുപോവുക എന്നത് അണ്ണാൻ മല ചുമക്കുന്നതിന് സമാനമായി തീർന്നിരിക്കുകയാണ് ഇപ്പോൾ. അതിനാൽ തന്നെ ജെ ഡി എസിന്റെ അവശേഷിക്കുന്ന വോട്ടുകളും കോൺഗ്രസിലേക്ക് എത്താൻ അധിക സമയം വേണ്ടി വരില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. ജെ ഡി എസിലെ ന്യൂനപക്ഷ വിഭാഗം കോൺഗ്രസിന് കൊടുത്ത ഒരു വലിയ പിന്തുണയാണ് കഴിഞ്ഞ നിയമസഭയിൽ കാണാൻ സാധിച്ചത്. അതിനാൽ തന്നെ നൂറ്റി മുപ്പത്തഞ്ച് സീറ്റിന് മുകളിലേക്ക് കോൺഗ്രസിന് വിജയിച്ച് കയറാൻ സാധിച്ചതും ഈയൊരു പിന്തുണയുടെ ബലത്തിൽ തന്നെയായിരുന്നു. എന്നാൽ ഇനി അതിൽ കൂടുതൽ സീറ്റുകൾ നേടിയായിരിക്കും കോൺഗ്രസ് അധികാരത്തിൽ എത്തുക എന്നത് നൂറല്ല നൂറ്റൊന്ന് ശതമാനം ഉറപ്പായ കാര്യം തന്നെയാണ്. മാത്രമല്ല, ജെ ഡി എസിലെ അംഗങ്ങൾ കൂടി കോൺഗ്രസിലേക്ക് ചേക്കേറിയാൽ അംഗസംഖ്യ നൂറ്റി അമ്പതിലേക്ക് എത്താനുള്ള സാധ്യതകൾ ഉള്ളതിനാൽ തന്നെ ജെ ഡി എസിന് അതൊരു വലിയ തലവേദനയായി മാറുമെന്നതിലും സംശയമില്ല. അതിനാൽ തന്നെ ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു ഗതിയും പരഗതിയുമില്ലാതെ നെട്ടോട്ടമോടുകയാണ് കുമാരസ്വാമി. മാത്രമല്ല, വലിയ രീതിയിൽ അഹംഭാവം കാത്തു സൂക്ഷിച്ച രേവണ്ണയ്ക്കും പണി പാലും വെള്ളത്തിലാണ് കിട്ടിയിരിക്കുന്നത്. രേവണ്ണയെ എതിർക്കുന്ന ജനതാദളിലെ ഒരു വിഭാഗം ആളുകൾ വളരെ ശക്തമായി തന്നെ ഇത് ആഘോഷിക്കുന്നു എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. എന്തായാലും വള്ളിയും തെറ്റി പുള്ളിയും തെറ്റി കയ്യിലിരിക്കുന്ന പിടിവള്ളിയും പോയി എന്ന അവസ്ഥയിൽ നിൽക്കുന്ന ജെ ഡി എസിന് ഇനിയൊരു തിരിച്ചുവരവുണ്ടാകില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതും.